കടുത്ത വരൾച്ചയെ തുടർന്ന് ജില്ലയിലെ കർഷകർക്കുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾക്ക് കേന്ദ്ര സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘം ജില്ലാ കമ്മിറ്റി ഇരുപത്തിയൊൻപതാം തീയതി പുറ്റടി, രാജകുമാരി എന്നിവിടങ്ങളിൽ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാജകുമാരി സ്പൈസസ് ബോർഡ് ഡിവിഷണൽ ഓഫീസ് പടിക്കൽ നടക്കുന്ന സമരം അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗം എം എം മണി എം എൽ എയും പുറ്റടി സ്പൈസസ് പാർക്കിൽ കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി വി വർഗീസും ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കിയെ വരൾച്ചാബാധിത ജില്ലയായി പ്രഖ്യാപിക്കുക, കേന്ദ്ര സംഘം വരൾച്ചാബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുക, ജില്ലയ്ക്ക് പ്രത്യേക കാർഷിക പാക്കേജ് പ്രഖ്യാപിക്കുക, പുനർകൃഷിക്ക് ആവശ്യമായ പലിശരഹിത വായ്പ ലഭ്യമാക്കുക, കൃഷിക്കാരുടെ വായ്പകൾക്ക് മൂന്ന് വർഷത്തെ പലിശ ഇളവ് അനുവദിക്കുക, ജപ്തി നടപടികൾ നിർത്തിവയ്ക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. കനത്ത വേനലിനെ തുടർന്നുണ്ടായ വരൾച്ചയിൽ ജില്ലയിൽ വ്യാപക കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം അഞ്ച് നാല് കോടിയുടെ കൃഷിനാശം ഉണ്ടായെന്നാണ് കൃഷിവകുപ്പിന്റെ പ്രാഥമിക കണക്കുകൾ. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് കർഷകരുടെ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് ഹെക്ടറിലെ കൃഷി നശിച്ചു. കാർഷിക മേഖലയുടെ നട്ടെല്ലായ ഏലം കൃഷിയുടെ അൻപത് ശതമാനത്തിലേറെ കടുത്ത വരൾച്ചയിൽ പൂർണ്ണമായും നശിച്ചു. ഇരുപത്തിയൊൻപതാം തീയതി രാജകുമാരി സ്പൈസസ് ബോർഡ് ഡിവിഷൻ ഓഫീസ് പടിക്കൽ നടക്കുന്ന സമരം അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗം എം എം മണി എം എൽ എയും പുറ്റടി സ്പൈസസ് പാർക്കിന് മുമ്പിൽ നടക്കുന്ന സമരം കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി വി വർഗീസും ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇത്തരം ഒരു വലിയ കെടുതി ഉണ്ടായിട്ട് അതിനെ സംബന്ധിച്ച് ഒരു പഠനം നടത്തി അതിന് കൃഷിക്കാരെ സഹായിക്കാനുള്ള ഒരു പാക്കേജ് പ്രഖ്യാപിക്കാനുള്ള ബാധ്യത ഈ കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള ഈ ബോർഡുകൾക്കുണ്ട്. നേരത്തെ സ്പൈസസ് ബോർഡ് ഇത്തരം കാര്യങ്ങളൊക്കെ കുറെ ചെയ്തിരുന്നു. കാർഡമം രജിസ്ട്രേഷൻ ഉള്ളവർക്ക് അവർക്ക് പുനർകൃഷിക്ക് വാ- ആ, സഹായം ലഭ്യമാക്കിയിരുന്നു. മറ്റു പല ആനുകൂല്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഏതാണ്ട് നിർത്തലാക്കി മട്ടാണ്. മാത്രമല്ല, ഈ കാര്യത്തിൽ ഒരു പുറംതിരിഞ്ഞ സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്ന്. ഈ കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടേണ്ട വിവിധ കാര്യങ്ങളുണ്ട്. അതിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പരിഗണനാർഹമായിട്ടുള്ള കാര്യങ്ങൾ അത് പരിഗണിക്കുമെന്ന് തന്നെയാണ് മന്ത്രി ഇവിടെ വന്ന് ഉറപ്പ് നൽകുകയും സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടത്തിന്റെ ഒക്കെ കുറെ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണത്തിന് പോലും അവർ തയ്യാറില്ല. ഇപ്പൊ കാലവർഷം ആരംഭിച്ചു. അപ്പോ ഇതിന്റെ കെടുതികളെ സംബന്ധിച്ച് പഠിക്കാതെയും ചർച്ച ചെയ്യാതെയും എങ്ങനെയാണ് ഈ കാര്യത്തിൽ ഒരു ഒരു സഹായകരമായിട്ടുള്ള നിലപാടെടുക്കാൻ സാധിക്കുക? സ്പൈസസ് ബോർഡ് ഇങ്ങനെ പെരുമാറിയാൽ മതി? എന്നാൽ ഈ കാര്യത്തെ സംബന്ധിച്ച് വിമർശനപരമായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ന്യായമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. സ്പൈസസ് ബോർഡ് ന്യായമായി ഇടപെടണം, അന്വേഷിക്കണം, കൃഷിക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള നഷ്ടത്തെ സംബന്ധിച്ച് മനസ്സിലാക്കണം എന്ന് ആവശ്യപ്പെടാൻ ഇവിടുത്തെ പല ഇപ്പോ പ്രതിപക്ഷത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളൊന്നും തയ്യാറുമല്ല.
അവര് മന്ത്രി വിളിച്ച യോഗത്തിൽ തന്നെ ഇവിടെ യു ഡി എഫിന്റെ ജനപ്രതിനിധികളും ആ, ഒന്നും പങ്കെടുത്തില്ല. അവരുടെ സംഘടനാ നേതാക്കന്മാർ പങ്കെടുത്തില്ല. അവർ പങ്കെടുക്കേണ്ടതായിരുന്നു. കൃഷിക്കാരുടെ പ്രശ്നം ഉന്നയിക്കുന്നതിൽ, ഗവൺമെന്റ് പ്രതിനിധികളോട് ഈ കാര്യം ഉന്നയിക്കുന്നതിൽ അവർ തീർച്ചയായിട്ടും വരേണ്ടതായിരുന്നു. ജില്ല ഇത്രമാത്രം അടുത്തൊരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ. മാത്രമല്ല, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ എന്ന് പറയുന്നത് തികച്ചും നിരുത്തരവാദപരമാണ്. സ്പൈസസ് ബോർഡിനോ അല്ലെങ്കിൽ കേന്ദ്ര ബോർഡുകൾക്കോ എതിരായി ഒരു അക്ഷരം പോലും പറയാറില്ല. അവർ ചെയ്യേണ്ട സഹായത്തെ സംബന്ധിച്ചൊന്നും പറയാറില്ല. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരും ഈ വിഷയത്തിൽ ഇടപെട്ട് ഒരു പാക്കേജ് പ്രഖ്യാപിക്കേണ്ടതാണ്. നേരത്തെ സ്പൈസസ് ബോർഡ്, അതുപോലെ കോഫി ബോർഡ്, ടീ ബോർഡ് ഒക്കെ വിവിധ പാക്കേജുകൾ വിവിധ സന്ദർഭങ്ങളിൽ മുൻകാലങ്ങളിലൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർഷകർ പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിലല്ല അത് ചെയ്യാനുള്ള ബാധ്യതയുണ്ട്. അപ്പൊ ആ കാര്യം ഈ കേന്ദ്ര ബോർഡുകളും ഇതിന് തയ്യാറാവണം.
സംസ്ഥാന കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദും ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിനും വരൾച്ചാ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഈ യോഗത്തിൽ യു ഡി എഫ് കർഷക സംഘടനകളുടെ പ്രതിനിധികളും ജനപ്രതിനിധികളും പങ്കെടുക്കാതിരുന്നത് കർഷക വഞ്ചനയാണെന്നും നേതാക്കൾ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മാത്യു ജോർജ് എന്നിവർ പങ്കെടുത്തു.